നമ്മൾ കയ്യിലെടുത്ത് ഇങ്ങനെ കുടിക്കുമ്പോഴേ എല്ലാ കറികളും കൂട്ടി അടിപൊളി.
ഈ അടൂർ ബൈപ്പാസ് കംപ്ലീറ്റ് ഫാസ്റ്റ് ഫുഡും ജങ്ക് ഫുഡും. ഇത് പറയാൻ കാരണം ഓരോന്നിനകത്ത് ചേർക്കുന്ന ഫുഡിനെ പറ്റിയൊക്കെ ആൾക്കാർ ആധികാരികമായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് ആധികാരികമായിട്ട് അറിയത്തില്ല. പക്ഷേ എന്നോട് പറയുമ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതങ്ങൾ തോന്നാറുണ്ട്. ഈ കുഞ്ഞുങ്ങളൊക്കെ അത് മതി. കാരണം അവർക്ക് ഈ ഫാസ്റ്റ് ഫുഡും ജങ്ക് ഫുഡും കഴിക്കുന്നതിൻ്റെ ദൂഷ്യവശങ്ങളെപ്പറ്റി ശകലം പോലും അറിയത്തില്ല. നിങ്ങളിനി എന്ത് കമൻറ്റ് ഇട്ടെന്ന് പറഞ്ഞാലും ഞാൻ വ്യക്തം 8-നും 8.25-നും ഇടയ്ക്ക് നിൽക്കുന്ന പ്രൈസേ വരത്തുള്ളൂ. അന്ന് ഒരു കേസ് ഞാൻ വിൽക്കുമ്പോൾ എനിക്ക് ഏകദേശം 30 രൂപ ലാഭമുണ്ട്. അത് നിങ്ങൾ ഓർക്കാൻ നഷ്ടത്തിലല്ല, ഞാൻ പുണ്യപ്രവൃത്തി എന്നാലും ഞാൻ ചെയ്യുന്ന ലാഭം എടുത്തിട്ട് തന്നെയാണ്.
മലയാളികളുടെ ഒരു വികാരമാണ് ഈ പഴങ്കഞ്ഞി എന്ന് പറയുന്നത്. പണ്ട് കാലങ്ങളിൽ നമ്മുടെ അപ്പച്ചനും അമ്മച്ചിയൊക്കെ തലേന്നത്തെ ചോറ് മിച്ചം പിടിച്ച് വെള്ളത്തിലിട്ട് രാവിലെ ആകുമ്പോൾ കൊച്ചുള്ളി മുളകൊക്കെ ചേർത്ത് നമ്മുടെ ആ മീൻകറി എല്ലാം അങ്ങോട്ട് വെച്ച് പഴങ്കഞ്ഞി അങ്ങോട്ട് കുടിക്കുമ്പോൾ വേറൊരു ലെവലാണ്. നമ്മുടെ ഏത് ക്ഷീണവും അങ്ങ് മാറും. അങ്ങനെ ഇപ്പം നമ്മുടെ വീടുകളിലൊക്കെ ദോശയും ചമ്മന്തിയൊക്കെ ആയി കഴിഞ്ഞപ്പം ഇപ്പം പഴങ്കഞ്ഞിയൊക്കെ അന്യം നിന്ന് പോയി. ഇങ്ങനെയൊക്കെ കഴിക്കണമെന്ന് തോന്നുമ്പോൾ നമുക്ക് അമ്മച്ചിക്കടയിലോട്ട് വന്നു കഴിഞ്ഞാൽ അടൂര് ബൈപ്പാസിലാണ്. മാരാമണ്ണിന് പോകുന്ന വഴിക്ക് നമ്മുടെ അടൂര് അമ്മച്ചിക്കടയിലൊന്ന് കയറിയതാണ്. അടൂർ അമ്മച്ചിക്കടയിൽ കയറി നല്ല പഴങ്കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ചു. നല്ല ഇങ്ങനെ എന്തൊക്കെയാ ചെയ്യുള്ളത്?
ഓരോന്നായിട്ട് വരുന്നേ ഉള്ളൂ. ഇപ്പോൾ ഉണക്കമീനായി, പയർതോരനായി, അച്ചാറായി, മുളക് ചമ്മന്തിയായി, പപ്പടമായി, ചോറായി, തൈര്, ചോറ്, കപ്പ, തൈര്, കൊച്ചുള്ളി, മുളക് കാന്താരി കിട്ടാൻ ഭയങ്കര ക്ഷാമം അല്ലേ, കാന്താരി ഉണ്ടമുളകായിരുന്നു.
ആ ആ ഇതിനകത്ത് എന്തൊക്കെയാ ഉള്ളത്? ആ കൊച്ചുള്ളി, ആ മുളക്, ആ
അപ്പോൾ അതൊക്കെ ആയിട്ടുണ്ട്. ഇനി മീൻ വറുത്തൊക്കെ വരുന്നു. അത്യാവശ്യം മുട്ട പൊരിച്ചതായിട്ടുണ്ട്, അത് വരും. നമ്മൾ ചട്ടിപ്പഴങ്കഞ്ഞി നമ്മുടെ സാധനമുണ്ട്. പക്ഷേ അതിനകത്ത് മീൻകറിയോട് റെഡി ആവണം.
ആഹാ
പക്ഷേ മീൻകറി റെഡി ആയിട്ടില്ല.
നിങ്ങൾ റെഡി ആയിട്ടില്ല.
ഇതാണ് നമ്മുടെ ഇത് രാവിലെ 8:30 മുതൽ കേട്ടോ, 8:30 മുതൽ വൈകിട്ട് 4:30 വരെ.
എത്ര മണി മുതൽ സ്റ്റാർട്ടാവും? 4:30 വരെ. ഇപ്പം ഇതെന്തൊക്കെയാ നമുക്ക് വരുന്നത്?
ഇതാണ്ട് മുട്ട പൊരിച്ച് വരുന്നുണ്ട്.
പഴങ്കഞ്ഞി ഇവിടെ വെച്ച് കുടിക്കുന്നതിനേക്കാളും നമ്മൾ കയ്യിലെടുത്ത് ഇങ്ങനെ കുടിക്കുമ്പോഴേ എല്ലാ കറികളും കൂട്ടി അടിപൊളി. എത്ര പൊറോട്ടയും ബീഫും ദോശയും കടലയും ഇതെല്ലാം കഴിക്കുന്നതിനേക്കാളും ഏറ്റവും കൂടുതൽ നല്ല ഫീല് കിട്ടുന്നത് പഴങ്കഞ്ഞി. പണ്ടത്തെ അപ്പച്ചൻ അമ്മച്ചിമാരുടെ ആരോഗ്യം, ഞങ്ങളുടെ അമ്മച്ചിയുടെയൊക്കെ ആരോഗ്യം ഈ പഴങ്കഞ്ഞിയാണ്.
അമ്മച്ചി എത്ര വയസ്സിലാണ് ജീവിച്ചിരുന്നത്?
എൻ്റെ വല്യമ്മച്ചി 101 വയസ്സ് വരെ.
പറ്റിയത് നമ്മുടെ പഴങ്കഞ്ഞിയുടെ പവറായിരിക്കും.
ആ പണ്ടത്തെ ആഹാരത്തിൻ്റെ പറയണം. ഉദാഹരണം നമ്മുടെ മമ്മി അല്ലേ?
അതെ അതെ
അവരൊക്കെ പണ്ടത്തെ ആഹാരത്തിൻ്റെ ബലമാണ്. അല്ലാതെ ഇപ്പം അവർ ആഹാരമൊന്നും കഴിക്കുന്നില്ല.
അതെ. എന്നിട്ട് ആ പഴയ ആഹാരത്തിന്റെ പവറിലാണ് പോകുന്നത്.
അതെ അതെ അതെ.
കുടിക്കാൻ മിനറൽ വാട്ടർ ഒന്നും ഇല്ല.
അയ്യോ, ഉണ്ടേ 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 എടുക്കുവാന്നേ. നമ്മുടെ കേരള ഗവൺമെൻറ് സാധനം തന്നെ തരാം. കേരള ഗവൺമെൻറ് ഹില്ലി അക്വ എന്ന് പറയുന്ന
വലിയ അക്വാ.
ഹില്ലി അക്വ, ഇത് നമ്മുടെ കേരള ഗവൺമെൻറ്റാണ്. നല്ല എന്താ പറയുക, ക്വാളിറ്റിയുള്ള വെള്ളമാണ് കേരള ഗവൺമെൻറ്. 10 രൂപ നമ്മുടെ കേരള ഗവൺമെൻറ് ഹില്ലി അക്വ എന്ന് പറയുന്ന അജായി 10 രൂപയ്ക്ക് കൊടുത്താൽ 1.5 രൂപ 2 രൂപ ലാഭം കിട്ടും.
ഈ 10 രൂപയ്ക്ക് എങ്ങനെ ഇത് മുതലാവും?
കാരണം ഇത് 100 രൂപയും ഒരു കേസ് വെള്ളത്തിന് 100 രൂപയും 12 എണ്ണം എടുക്കുമ്പോൾ ഒരു കേസ് ഫ്രീ ഉണ്ട്.
ആ,
അപ്പോൾ നമുക്ക് ഏകദേശം ഒരു 90 രൂപ വിലയാവത്തുള്ളൂ ഒരെണ്ണത്തിന്. അപ്പോൾ 90-നെ 12 കൊണ്ട് ഭാഗിക്കുമ്പം 8 രൂപ 50 പൈസ താഴെ വരുന്നുള്ളൂ. 8-നും 8.25-നും ഇടയ്ക്ക് നിൽക്കുന്ന പ്രൈസേ വരത്തുള്ളൂ. നമുക്ക് 10 രൂപയ്ക്ക് വിൽക്കുമ്പോൾ ഇപ്പം തന്നെ ഒരുപാട് വീഡിയോകൾ വരുന്നുണ്ട്, ഇത് 20 രൂപയ്ക്ക് വിൽക്കാൻ പാടില്ല, 15 രൂപ MRP ഉള്ളൂ കേരള ഗവൺമെൻറ്. അത് ഇതിൻ്റെ MRP കണ്ണ് കാണാൻ പ്രശ്നമുണ്ട് എനിക്ക്.
ഇത് MRP എത്ര കിടക്കുന്നത്? എന്നാ വിട്ടുകളാ.
ആ അതാ പോട്ടെ, 20 രൂപ 20 രൂപ, ഇവിടെ 10 രൂപയേ ഉള്ളൂ.
എന്നാലും എല്ലാ കടയിലും 20 രൂപയാ പറയുന്നത്.
ഇത് ഇന്ന് തുടങ്ങിയതല്ല, നമ്മൾ അമ്മച്ചിക്കട അപ്പുറത്തുള്ള സമയം തൊട്ട് ഏത് ബ്രാൻഡ് നമ്മൾ എടുത്ത് കൊടുത്താലും 10 രൂപയ്ക്കായിരുന്നു വിൽക്കുന്നത്. 10 ഇപ്പോഴും അത് തന്നെയാണ്.
10 രൂപയ്ക്ക് കൊടുക്കും. അത് 8 അല്ല 10 രൂപയ്ക്ക് വെള്ളം വേണമെങ്കിൽ നമ്മുടെ അമ്മച്ചിക്കടയിൽ തന്നെ വരണം.
തീർച്ചയായിട്ടും വന്നാൽ മതി. ഏത് സമയം എത്ര ഉണ്ടോയെന്ന് എനിക്ക് സംശയം.
കേരളത്തിൽ വേറെ എവിടെങ്കിലും ഉണ്ടെന്നറിയാമോ?
ഒരു കമൻറ്റ് കഴിഞ്ഞ തവണത്തെ വീഡിയോയ്ക്കകത്തൊരു കമൻറ്റ് ഇട്ടിരുന്നു, ഈരാറ്റുപേട്ടയെ തൊടുപുഴയും കണ്ടൊരു കടയിൽ ഇങ്ങനെ വിൽക്കുന്നു, 10 രൂപയ്ക്ക് വിൽക്കുന്നു, ഇവിടെ മാത്രമല്ലെന്ന്. പക്ഷേ അടൂരിലില്ല അതെനിക്ക് ഉറപ്പായിട്ടും അറിയാം.
അടൂരില്ല, കൊട്ടാരക്കരയില്ല, നമ്മുടെ ഈ ഏരിയയിൽ എങ്ങുമില്ല.
ആ എന്നാൽ ഓക്കെ, നോക്കാം, നമുക്കറിയാവുന്ന കാര്യമല്ലേ പറയാം.
എല്ലായിടും 20 രൂപ എടുക്കുന്നത്.
എല്ലായിടും 20 രൂപ, എല്ലായിടും 20 രൂപ, നമ്മൾ 10 രൂപയ്ക്കാണ്.
അത് വലിയൊരു കാര്യമാണല്ലോ.
പിന്നെ ഈ തന്നെയല്ല, ഈ ചൂടുള്ള സമയത്ത് ജനത്തിന് ഒരു കുപ്പിക്ക് ഇവിടെ പൈസ മുടക്കും 2 കുപ്പി കിട്ടും.
ദാഹജലം
അപ്പം ഒരു 100 രൂപ മുടക്കും പൈസ 10 കുപ്പി യാത്രക്കാരായ ആൾക്കാരൊക്കെ ബൈപ്പാസ് പോകുമ്പോഴേ അവർക്ക് എടുത്തിട്ടുണ്ട്. പോകും. ഒരു കേസ് ആകുമ്പോൾ 120 രൂപ.
120.
അന്നേരം ഒരു കേസ് ഞാൻ വിൽക്കുമ്പോൾ എനിക്ക് ഏകദേശം 30 രൂപ ലാഭമുണ്ട്. അത് നിങ്ങൾ ഓർക്കാൻ, നഷ്ടത്തിലല്ല, ഞാൻ പുണ്യപ്രവൃത്തി എന്നാലും എന്നാ ചെയ്യുന്നത്, ലാഭം എടുത്തിട്ട് തന്നെയാണ്.
അത് മറ്റേത് കൊള്ള ലാഭമോ ഇല്ലയോ?
അതെ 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 അതെ,
അത് കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ കള്ളനോട്ടടിക്കുന്നതിനെക്കാട്ടിലും ലാഭമുള്ള പരിപാടിയാണ് വെള്ളക്കച്ചവടം.
ഉറപ്പായിട്ടും എല്ലാവരും അങ്ങ് ശ്രദ്ധിക്കുക. 10 രൂപയ്ക്ക് തന്നെ കൊടുക്കാൻ നമുക്ക് ശ്രമിക്കാം. കാരണം പിന്നെ ഐസൊക്കെ ഇട്ടോ അല്ലെങ്കിൽ ഫ്രിഡ്ജിലൊക്കെ വെക്കുന്നവർക്കാണെങ്കിൽ ഒരു 5 രൂപ വേണമെങ്കിൽ കൂട്ടി വാങ്ങിക്കാം, ഒരു 15 രൂപ അത് ഉറപ്പായിട്ടും വാങ്ങിക്കാം. 20 രൂപ എന്ന് പറയുന്നത് കൂടുതൽ തന്നെയാണ്, അന്യായം തന്നെ.
അന്യായമോ?
15 രൂപ ഓക്കെ. എന്ന് വെച്ചാൽ അവർ കറണ്ട് ചാർജും ഐസ് വാങ്ങിക്കുകയാണെങ്കിൽ ഒരു കുറ്റി ഐസിനൊക്കെ 100 രൂപയൊക്കെ വിലയുണ്ട്. പിന്നെ അവരുടെ വണ്ടിക്കൂലി എല്ലാം കൂടെ ചേർത്ത് 15 രൂപയ്ക്ക് വിൽക്കാം. ഇവിടെ 10 രൂപയുള്ളൂ. ഇനി ഐസ് ഇട്ടാൽ ഐസ് ഇട്ടില്ലേ 10 രൂപ.
10 രൂപ.
ഒരു ചെറിയ തട്ടുകട 6 മാസം മുന്നേ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഈ അമ്മച്ചിക്കട എന്ന് പറയുന്ന ഒരു ലേബലിലാണ് ഇത് അറിയുന്നത്. അപ്പോൾ വൈകിട്ടത്തെ കടയെപ്പറ്റി ആർക്കും അറിയത്തില്ല. കാരണം അവർക്ക് ഉച്ച സമയങ്ങളിൽ വന്ന് പഴങ്കഞ്ഞി കുടിക്കുന്ന അവസ്ഥ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉള്ളിൽ സാധനം ഉണ്ടോയെന്നും അറിയത്തില്ലായിരുന്നു. അപ്പം നമ്മൾ ഇന്ന് മുതൽ ഈ ശിവരാത്രി ദിവസം മുതൽ നമ്മളൊരു അമ്മച്ചിക്കടയിലെ അച്ചായൻ്റെ തട്ടുകട എന്ന് പറയുന്ന ബ്രാൻഡിൽ, കാരണം നേരത്തെ അമ്മച്ചിക്കട എന്നായിരുന്നു, എൻ്റെ അമ്മയാണ്. അപ്പോൾ മകൻ്റെ പേരിലൊരു ബ്രാൻഡ് വേണമെന്ന് ആലോചിച്ചപ്പോൾ ഞാൻ അങ്ങനെ അങ്ങ് ചെയ്തു. അമ്മച്ചിക്കടയിലെ അച്ചായൻ്റെ തട്ടുകട എന്ന് പറയുന്ന ഒരു തട്ടുകട ഇന്ന് വൈകിട്ട് 5:30 സ്റ്റാർട്ടാവും. കാരണം ഇത് തുടങ്ങാനൊരു പ്രധാന ഇൻസ്പിറേഷൻ എനിക്കുള്ളതെന്നു വെച്ചാൽ ഈ അടൂർ ബൈപ്പാസ് കംപ്ലീറ്റ് ഫാസ്റ്റ് ഫുഡും ജങ്ക് ഫുഡും. ഇത് പറയാൻ കാരണം ഓരോന്നിനകത്ത് ചേർക്കുന്ന ഫുഡിനെ പറ്റിയൊക്കെ ആൾക്കാർ ആധികാരികമായിട്ട് സംസാരിക്കും. നമുക്ക് ആധികാരികമായിട്ട് അറിയത്തില്ല. പക്ഷേ എന്നോട് പറയുമ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതങ്ങൾ തോന്നാറുണ്ട്. ഈ കുഞ്ഞുങ്ങളൊക്കെ അത് മതി. കാരണം അവർക്ക് ഈ ഫാസ്റ്റ് ഫുഡും ജങ്ക് ഫുഡും കഴിക്കുന്നതിൻ്റെ ദൂഷ്യവശങ്ങളെപ്പറ്റി ശകലം പോലും അറിയത്തില്ല. നിങ്ങളിനി എന്ത് കമൻറ്റ് ഇട്ടെന്ന് പറഞ്ഞാലും ഞാൻ വ്യക്തമായി പറയാം, ഇത് സ്ഥിരമായി കഴിക്കുകയും വല്ലപ്പോഴും കഴിക്കുന്നതുകൊണ്ടല്ല, കഴിക്കുന്നത് കുഴപ്പമില്ല, സ്ഥിരമായി കഴിക്കുകയും അസമയത്ത് രാത്രി 12 മണിക്ക് 1 മണിക്കൊക്കെ ഈ ഫുഡ് വാങ്ങിച്ച് കഴിക്കുന്നത് നിങ്ങളുടെ ഡൈജഷനെ പൂർണ്ണമായി ബാധിക്കും. അതുകൊണ്ട് നല്ല ഭക്ഷണം ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഒരു 5:30 മുതൽ വൈകിട്ടൊരു 8:30 അല്ല 9 മണി വരെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായി 2 മണിക്കൂറിന് ശേഷം എല്ലാ കുഞ്ഞുങ്ങളും ഒരു 11 മണിക്കാണ് ഉറങ്ങത്തുള്ളൂ. അപ്പം അതിന് മുന്നേ കഴിച്ചിട്ട് പോയി കിടന്ന് ഉറങ്ങാവുന്ന രീതിയിൽ നല്ല നാടൻ തട്ടുദോശയും മുട്ട ഓംലെറ്റും അതുപോലെ തന്നെ പൊറോട്ടയ്ക്ക് പണ്ട് ഞാൻ എതിരായിരുന്നു. പക്ഷേ ഞാൻ ഒരുപാട് റിസർച്ച് ചെയ്തപ്പം പൊറോട്ട ഒന്നും അത്ര ദോഷവശങ്ങളുള്ളതല്ല. ഈ മന്തിയുടെ അത്രയൊന്നും അല്ലെങ്കിൽ മറ്റുള്ള ഫാസ്റ്റ് ഫുഡിൻ്റെ അത്രയും ദോഷവശങ്ങളുള്ളതല്ല. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ മുട്ട ചേർത്താണ് ഈ പൊറോട്ട ഉണ്ടാക്കുന്നത്. ആർക്ക് വേണമെങ്കിലും വന്ന് പരിശോധിക്കാം. ഇതിനകത്ത് സോഡ ആഷോ അങ്ങനെ ഒന്നും ചേർക്കത്തില്ല. മുട്ടയൊക്കെ ചേർത്തുണ്ടാക്കുന്ന പൊറോട്ടയാണ്. അത് കൊത്തു പൊറോട്ടയായിട്ടും ചട്ടി പൊറോട്ടയായിട്ടും നിധി പൊറോട്ടയായിട്ടും ഒക്കെ ഞങ്ങൾ വരും. നിധി പൊറോട്ടയൊക്കെ പ്രത്യേക രീതിയിലുള്ള പണ്ട് നമ്മുടെ KH ട്രിവാൻഡ്രത്തെ കേരള ഹോട്ടലിൽ ഈ നിധി പൊറോട്ട ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അവർ കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും നിധി പൊറോട്ട ആരംഭിക്കുകയാണ്. അപ്പോൾ വൈകിട്ട് 5:30-ക്ക് തുടങ്ങും. ഒരു 9, 9:30 വരെ തീരുന്നവരെ ഉണ്ടാവും. എല്ലാ കുഞ്ഞുങ്ങളും വന്ന് ഞങ്ങളോട് സഹകരിക്കണം. കാരണം നിങ്ങളുടെ ഭാവി, എൻ്റെ മോനെ ഒരു എക്സാമ്പിളായിട്ട് പറയാം, എൻ്റെ മോന് കൊളസ്ട്രോൾ പരിശോധിച്ചപ്പം 290 ആയിരുന്നു. വേണ്ടാത്ത കൊളസ്ട്രോൾ ഭയങ്കര കൂടുതലായിരുന്നു. വേണ്ടുന്ന കൊളസ്ട്രോൾ ആവശ്യമില്ലായിരുന്നു. അവൻ്റെയും പ്രധാന ഉദ്യോഗം, അവൻ എഡിറ്ററാണ്, അവൻ്റെ പ്രധാന ഉദ്യോഗം ഷവർമയും കുഴിമന്തിയും പിസ്സായും ഒക്കെ ആയിരുന്നു അവൻ്റെ കഴിപ്പ്. അവനെ ഞാൻ പുത്തൂരുള്ള ആയുർവേദ മെഡിക്കൽ കോളേജിൽ കൊണ്ടിട്ടപ്പം ആ ഡോക്ടർ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളെല്ലാം അവന് മനസ്സിലായി. അവന് നാടൻ ഭക്ഷണത്തിലേക്ക് വന്നിട്ടുണ്ട്. ഭക്ഷണത്തിലേക്ക് വന്ന് ഇത്രയും ദിവസമായിട്ട് പോലും അവന് കൊളസ്ട്രോൾ കുറഞ്ഞിട്ടില്ല. കാരണം അവൻ അത്ര 120 കിലോ വരെ വെയിറ്റ് കൂടി. അവന് 60 കിലോയെ വെയിറ്റ് ഉണ്ടായിരുന്നുള്ളൂ. 120 കിലോ വരെ വെയിറ്റ് കൂടി. 23 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ മോനെ വെച്ചാണ് പറയുന്നത്, നിങ്ങളുടെ മക്കളെ വെച്ചല്ല പറയുന്നത്. വേണമെങ്കിൽ മാത്രം കേട്ടാൽ മതി. നിങ്ങൾ നന്നായി ജീവിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം, ഞാൻ നന്നായി എനിക്ക് കൊള്ളാം, നാട്ടുകാർ നന്നായി അവർക്ക് കൊള്ളാം. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വൈകിട്ട് ഒരു 5:30-ക്ക് വരാമെങ്കിൽ നല്ല നാടൻ ഭക്ഷണം ഞാൻ തരാം. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. ബിനു Thomas. Thank you.